promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിലെത്തുന്നു. അതിനുശേഷം മനുവിന് ആകെ ടെൻഷനാണ്. അലീന എവിടെ പോയി എന്നറിയില്ല. അതുപോലെ ബാലേന്ദ്രൻ അലീനെ കണ്ടെത്തിയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറേ നേരം ആലോചിച്ചിരുന്നതിന് ശേഷം അലീന രേവതിക്കുട്ടിയുടെ അടുത്തേക്കായിരിക്കും ചെന്നത് എന്ന് കരുതി അവിടെ ചെന്നോ എന്നറിയാൻ വേണ്ടി രേവതിക്കുട്ടിയെ വിളിക്കുവാണ്. ഫോൺ വിളിച്ച് രേവതിക്കുട്ടി ഫോൺ എടുത്തു കഴിയുമ്പം അലീനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അലീന അങ്ങോട്ട് എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്നറിയുമ്പം വീണ്ടും ടെൻഷനാവുന്നുണ്ട്, നല്ല ടെൻഷനാവുന്നുണ്ട് മനുവിന്. കാരണം എവിടെ പോയി എന്നറിയില്ലല്ലോ. ഈ സമയം നമ്മുടെ അലീന രാവിലെ തൊട്ട് കരച്ചിലും സങ്കടവും ഒക്കെ ആയി ആകെ ക്ഷീണിച്ച് അവശയായിട്ടിരിക്കുമായിരുന്നല്ലോ. ഏതായാലും കുളിച്ച് ഒന്ന് ഫ്രഷായി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുമ്പോൾ ബാലേന്ദ്രൻ അലീനയുടെ സങ്കടമൊക്കെ കണ്ടിട്ടാട്ടോ അലീനയോട് പറയുവാണ്, നീയായിരുന്നു എനിക്ക് ആദ്യം പിറക്കേണ്ടിയിരുന്ന മകൾ എന്നിങ്ങനെ പറയുക. അത് കേൾക്കുമ്പം ഒത്തിരി സന്തോഷമുണ്ട്, അതിലേറെ സങ്കടവും ഒക്കെ വരുന്നുണ്ട്. അലീന വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൃഷ്ണമോളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. കൃഷ്ണമോൾക്ക് ആകെ വിഷമം. കാരണം അച്ഛനും അമ്മയും രണ്ട് വശത്തായി, അവർ തമ്മിൽ വൈരാഗ്യബുദ്ധിയോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വയ്ക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. അത് മോളെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോളിങ്ങനെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പം ബാലേന്ദ്രനെ അടുത്ത് ചെല്ലും. എന്നിട്ട് എന്താ മോളെ, എന്താ നീ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, എനിക്കെന്തോ ഭയങ്കര വിഷമം വരുക, എവിടെയെങ്കിലും പോയിരുന്ന് ഉറക്കെ ഒന്ന് കരയാൻ തോന്നുക എന്നിങ്ങനെ പറയുമ്പോഴേക്കും ബാലേന്ദ്രന് മനസ്സിലായി കൃഷ്ണമോൾക്ക് ഇതൊന്നും താങ്ങാനുള്ള ശേഷിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണമോളും ബാലേന്ദ്രനൂടെ പുറത്തേക്ക് പോവാട്ടോ. മോളുടെ മനസ്സൊന്ന് കൂളാക്കാൻ വേണ്ടി പുറത്തേക്ക് ആ ഗാർഡൻ ഏരിയയിലേക്ക് ഇറങ്ങി പോവാണ്. അവർ കുറച്ച് നേരം അതിലൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കും. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് വന്നിരുന്ന് സംസാരിക്കുവാണ്. അന്നേരം മോള് പറയുന്നുണ്ട്, എന്റെ അച്ഛൻ എന്താ ഇങ്ങനെയായി പോയേ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്റെ അച്ഛൻ എന്നിങ്ങനെ പറയുക. ഇനിയും ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണമോളും ബാലേന്ദ്രനെ വെറുത്തു തുടങ്ങും, അല്ലെങ്കിൽ അവൾക്കും ഇതെന്താണ് അച്ഛൻ കാണിക്കുന്നത് എന്നൊരു നെഗറ്റീവ് ചിന്ത വരുമെന്ന് മനസ്സിലാക്കുന്ന ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, അച്ഛനൊരു കഥ പറഞ്ഞ് കേൾപ്പിക്കാമെന്ന്. ആ കഥയുടെ അവസാനം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അന്ന് നിന്റെ അമ്മ പ്രസവിച്ച് ഏതോ ഒരു അനാഥാലയത്തിൽ അമ്മയും അമ്മയുടെ വീട്ടുകാരും കൂടി കൊണ്ട് ഉപേക്ഷിച്ച ആ പെൺകുട്ടിയാണ് ഇന്ന് വളർന്ന് വലുതായി നമ്മുടെ മുമ്പിൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അലീന എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണമോളും ഞെട്ടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുവാണ്. അത് കൃഷ്ണമോൾക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ മനസ്സ് തുറന്ന് ഓരോന്നും മോളോട് പറയുന്നുണ്ട്. മോളോട് പറയുവാണ്, അച്ഛൻ മദ്യപിച്ചിട്ടല്ല അച്ഛന്റെ ഹാർട്ടിന് കംപ്ലൈൻറ്റ് വന്നത്, പ്രശ്നങ്ങൾ വന്നത്. ഈ ചതി അറിഞ്ഞ് അത് സഹിക്കാൻ മേലാതെയാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ ആയത്, അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നത് എന്നൊക്കെ ബാലേന്ദ്രനെല്ലാം കൃഷ്ണമോളോട് ഇങ്ങനെ തുറന്നു പറയുന്നു. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, മോളെ അച്ഛനും ഒരു മനുഷ്യനല്ലേ, ഇതിൽ കൂടുതൽ എങ്ങനെയാണ് അച്ഛൻ സഹിക്കുന്നത്? എന്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന വിഷമമായിരുന്നു അച്ഛന്, ഇതിൽ കൂടുതൽ അച്ഛന് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും കൃഷ്ണമോൾക്കും ഒത്തിരി സങ്കടം വരുന്നു. കൃഷ്ണമോള് ബാലേന്ദ്രനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് രണ്ടുപേരും കുറച്ച് നേരം ഇവിടെ സംസാരിച്ച് ഒന്ന് കൂളായതിന് ശേഷമാണ് റൂമിലേക്ക് വരുന്നത് ബാലചന്ദ്രനും കൃഷ്ണമോളും. അപ്പോഴത്തേക്കും അലീന കിടന്ന് ഉറങ്ങും കേട്ടോ. അത് രാത്രി പോലും ഉറങ്ങിയിട്ടില്ല. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് വീട്ടിലെ സകല ജോലിയും ചെയ്ത് തീർത്തു വെച്ചു. എത്ര ദുഷ്ടയാണെങ്കിലും സ്വന്തം അമ്മയാണല്ലോ എന്നോർത്ത് എന്നിട്ടും അതിനെ വലിച്ച് ഇഴച്ച് റോഡിൽ കൊണ്ട് തള്ളുവാണല്ലോ ചെയ്തത്. കരച്ചിലും ക്ഷീണവും ആ സങ്കടങ്ങളും ടെൻഷനും എല്ലാം കാരണം അലീന കിടന്ന് ഉറങ്ങിപ്പോയി. അന്നേരം കട്ടിലിൽ കിടക്കാനായിട്ട് കൂടെ വന്ന് കിടക്കുന്ന കൃഷ്ണമോൾക്ക് അലീന അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഒത്തിരി വിഷമവും സങ്കടമൊക്കെ വന്നിട്ട് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുവാണ്. എന്തായാലും അത് കാണുന്ന ബാലചന്ദ്രനും ഒത്തിരി ആശ്വാസമാകുന്നുണ്ട്. ഈ സമയം വൈജയന്തിക്ക് ആകെ ടെൻഷനാട്ടോ. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കൃഷ്ണമോൾ എവിടെയാണെന്നറിയില്ല, ബാലേന്ദ്രൻ എവിടെയാണെന്നറിയില്ല, ഇനി അലീനയും ബാലേന്ദ്രനും എല്ലാം ഒരുമിച്ചാണോ എന്നറിയില്ല. ഇതെല്ലാം കൂടെ മനസ്സിൽ കിടന്ന് കലങ്ങിയിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല ആശാത്തിക്കും. ആകെ എഴുന്നേറ്റ് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, വിഷമിച്ചിരിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. ഏതായാലും അങ്ങനെ ആ രാത്രി അങ്ങ് കഴിഞ്ഞു പോയി. നേരം വെളുത്തു. നേരം വെളുത്ത് എഴുന്നേറ്റ് അലീനെ കാണുന്നത് അലീനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന കൃഷ്ണമോളെയാണ്. കൃഷ്ണമോളെ പയ്യെ ചിരിച്ച് കിടത്തി മുടിയൊക്കെ ഒന്ന് ഒതുക്കി കൃഷ്ണമോളുടെ നെറ്റിയിൽ ബാമോ എന്തോ പുരട്ടി കൊടുക്കുന്നൊക്കെ ഉണ്ട്. മിക്കവാറും ടെൻഷൻ കാരണം കൃഷ്ണമോൾക്ക് പനി പിടിച്ച് കാണും. ആ ഒരു സാഹചര്യത്തിലൂടെയല്ലേ കാര്യങ്ങളൊക്കെ പോയത്. പിന്നെ ഈ സമയമാകുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയായിരുന്നു. അത് കഴിഞ്ഞ് മനുവിനെ വിളിക്കുന്നുണ്ട്. മനു ഇങ്ങോട്ടാണ് വിളിക്കുന്നതെന്ന് അറിയില്ല. ഏതായാലും മനുവിനോട് പറയുന്നുണ്ട്, നീ ആരോടും പറയാതെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ എവിടെയാണ് ഞങ്ങളെന്ന് നിനക്ക് സ്ഥലം പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനുവും ആ സത്യം അറിയാൻ പോവുകയാണ്. കാരണം ഇനി ബാലേന്ദ്രന് മനുവിനോട് എന്തുകൊണ്ടാണ് അലീനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കൃഷ്ണമോളോട് പറഞ്ഞ സ്ഥിതിക്ക് ഉറപ്പായിട്ടും മനുവും ഇനി ആ കാര്യം അറിയാൻ പോവുകയാണ്. അങ്ങനെ നല്ല അടിപൊളി എപ്പിസോഡായിരിക്കും നാളെ. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.